ഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ ഖുർആൻ പ്രവാചകനിൽ നിന്ന് പഠിച്ചെടുത്തവเทയാണ് റസൂലുള്ളാഹി عليه സല്ലമ തങ്ങൾ പലപ്പോഴും അദ്ദേഹത്തിൽ നിന്ന് ഖുർആൻ കേൾക്കൽ പതിവാണ് ഒരിക്കൽ പ്രവാചകനെ നിർബന്ധത്തിനിടയങ്ങി അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖുർആൻ ഓതുവയാണ് സൂറത്തുന്നിസാഇലെ 41 ആമത്തെ ആയത്തത്തെത്തി فكيف اذا جئنا من كل امه بشهيد وجئنا بك على هؤلاء شهيدا പരിശുദ്ധ പ്രവാചകൻ റസുള്ളാഹു അലൈഹി സല്ലമ തങ്ങളുടെ ഖിയാത്ത് ഏറ്റുന്ന സമയത്തെ നോക്കുമ്പോൾ പ്രവാചകന്റെ കണ്ണിൽ നിന്ന് കണ്ണീർ ಧಾರധാരയായി ഒഴുകുകയാണ് എന്താണ് നബിയെ മായുവതി ക്യാ റസൂലല്ലാ എന്തിനാണ് നബിയെ കരയുന്നത് റസൂലേ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിക്കുമ്പോൾ ആദരവയ പ്രവാചകൻ പറയുന്നു ഇബ്നു മസ്ഊദ് ഓതലം അദീബ്നു മസ്ഊദ് ഈ ആയത്തിന്റെ ചിന്തിച്ചിട്ടാണ് കരയുന്നത് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ നേതൃത്വമായിട്ട് ഓരോ പ്രവാചകന്മാർ അക്ഷരയിലേക്ക് കടന്നു വരുന്ന രംഗം തങ്ങളുടെ സമുദായമാകുന്ന ഈ നേതൃത്വമായി അവർക്ക് കടന്നു വരുന്ന നബിയെ സ്മരിക്കണേ എന്നുള്ള ആയത്ത് വന്നപ്പോ ആദരവായ പ്രവാചകരാ മഷ്വറ മനസ്സുവെ ഓർത്തിട്ട് കരയുകയാണെ കരയുകയാണെ ഈ ആയത്തുകളും അതിനപ്പുറത്തുള്ള ആയത്തുകളും ഒക്കെ കേട്ടിട്ടും ഹൃദയം തകരാതെ മാനസികമാകുന്ന ഒരു സംഘർഷം ശതീകയത്താത്ത മഹശരയെ കുറിച്ച് പോലും ഒരു ചിന്തയില്ലാതെ പ്രവാചകായ ജീവിതത്തിൽ അടിച്ച് പൊളിച്ച് രസിച്ച് രമിച്ച് കഴിഞ്ഞുകൂടുന്ന പ്രിയപ്പെട്ട മുസ്ലിമേ മുസ്ലിമത്തേ മോശപ്പെട്ട സിനിമ പാട്ടുകൾ കേട്ടുകൊണ്ട നിലക്കുള്ളവരേ അസലീമ ആക്കപ്പെട്ട സംസാരങ്ങളെ നടത്തുന്നവരേ ആഖറം ഖேதഗരമാണ് ഖேதഗരമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ കരം പിടിച്ചുകൊണ്ട് മുജ്ജത കണ്ടുകൊണ്ട് ആറാമതു

بسم الله الرحمن الرحيم الرحمن علم القرآن خلق الإنسان علمه البيان الشمس والقمر بحسبان الشمس والقمر بحصبان والنجوم والشجر يسجدان والسماء رفعها ووضع الميزان പരിശുദ്ധമായ ഖുർആൻ പരസ്യമായി കാബയുടെ കാബയുടെ മഹാനായ മസ്ഊദ് മസ്ഊദ് റളിയല്ലാഹു റളിയല്ലാഹു അൻഹു അൻഹു ഇസ്ലാമിന്റെ ആറാമത്തെ മുസ്ലിം അല്ലേ പരിസരത്ത് വന്നു ശക്തമാകുന്ന ഒരു അടി ആ പ്രഹരത്താൽ ാണ് അദ്ദേഹത്തിന്റെ ചെവിയിലൂടെ രക്തം

ഹബീബ് മുഹമ്മദ് മുസ്തഫ വർഷങ്ങൾ കഴിഞ്ഞില്ല രണ്ടാം വർഷം പരിശുദ്ധരാക്കപ്പെട്ടതാകുന്ന വരുന്ന ണത്തിലേക്ക് റമദാനിന്റെ ആദരമായ പ്രവാചകർ മാർച്ച് ചെയ്യുകയാണ് ആയിരത്തോളം വരുന്ന ശത്രുക്കളുമായി അഭൂജകര് എത്തുകയാണ് പ്രിയപ്പെട്ടതാകുന്ന ശ്രാപത്തിനോട് യുദ്ധം ചെയ്യുകയാണ് ആ പദരങ്കണത്തിൽ വെച്ച് എന്ന് പറയുന്ന ഏറ്റവും വലിയ ശത്രു അവന്റെ അള്ളാഹു അവസരം കൊടുത്തത് അബ്ദുല്ലാഹിമിന് പ്രിയപ്പെട്ട ശത്രുക്കൾ

ചെവിക്ക് ചെവിക്ക് ചെവിയാണ് മറുപടി കേട്ടോ തല അധികമാണ് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ ം പഠിക്കണം പഠിക്കണം eh പരിശുദ്ധമായി ഇസ്ലാമിനെ പ്രബോധനം ചെയ്യാൻ പരസ്യമായി നിലകൊണ്ട സഹാബിയാണ് അബ്ദുല്ലാഹിബിൻ മസ്ഹൂദ് റളിയല്ലാഹു അൻഹു ലോകത്താദ്യമായി ഖുർആൻ ജഹറാക്കി ഓതിയ വ്യക്തി കഅബയുടെ പരിസരത്ത് മുഖത്തെ അടി കെട്ടി കരണപുടം പൊട്ടി അദ്ദേഹത്തിൽ നിന്ന് ചെവിയിൽ നിന്ന് രക്തം ധാരധാരയായി ഒഴുകി ബോധരഹിതനായി വീണു അന്ന് ശമിച്ചു ആ അടിച്ച വ്യക്തിയുടെ തല അറുത്തെടുത്തു അബ്ദുല്ലാഹിബിൻ മസ്ഹൂദ് റളിയല്ലാഹു അൻഹു അബൂബക്കർ ഉണ്ട് ഉമർ റളിയല്ലാഹു അൻഹു ഉണ്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടതാകുന്ന അലിയാർ തങ്ങളുണ്ട് ണ്ട് പക്ഷേ അവർക്കാർക്കും ഈ അവതരിപ്പിച്ചത് ഇതിനെ കാലാകാലം നാം ഖാലല്ലാഹു അസ്സ വ സുബ്ഹാനഹു തആല ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലാക്കിക്കോ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾക്ക് നൽകപ്പെട്ട ഖുർആൻ പ്രവാചകർക്കാണ് ഖുർആൻ നൽകിയത് ആ തിന്റെ പേരിൽ പ്രബോധന മേഖലയിൽ വിഷമം അനുഭവിച്ച മനുഷ്യന് അള്ളാഹു സാന്തനം കൊടുത്തും ആ വിഷമിപ്പിച്ചവന്റെ തലാഹു നൽകട്ടെ കാലം തീർച്ചയായിട്ടും ഇസ്ലാമിന്റെ ശത്രുക്കൾക്കെതിരിൽ ആരൊക്കെ നിലകൊണ്ടിട്ടുണ്ടോ അവർക്കൊക്കെ തീർച്ചയായും ഉറപ്പായിട്ടും മറുപടി കൊടുക്കും ഇന്ന് എക്സ് മുസ്ലിമീങ്ങൾ അധികരിക്കുന്ന കാലഘട്ടമാണ് ഞാൻ മുമ്പ് മുസ്ലിം ആയിരുന്നു പോലെ എക്സ് മുസ്ലിം എക്സ് എം എന്നൊക്കെ പറയുന്ന പോലെ പുതിയ സംഭവം തുടങ്ങിയിരിക്കുക അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിച്ച മുസ്ലിമേ ആയിരുന്നില്ല ഇവൻ ഇസ്ലാമിലായിട്ട് ഇന്നുവരെ ജീവിച്ചൊരു ചരിത്രം ഉണ്ടായിട്ടില്ല അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ നിരീശ്വരവാദികൾ യുക്തിവാദികൾ ഇന്ന് സമൂഹത്തിൽ ധാരാളം അധികരിച്ചു വരിക വാനരെ വെല്ലുവിളിക്കുന്നവർ മനസ്സിലാക്കിക്കോ ഇന്ന് വെല്ലുവിളിച്ചവർ നാളെ പരസ്യമായിട്ട് അത് തിരുത്തും ഉറപ്പാണ് ഉറപ്പ് അവർക്ക് ശക്തമായ ശക്തമായ താക്കീത് ശിക്ഷ നൽകും അള്ളാഹു മനസ്സിലാക്കാൻ കാരണം ഈ ഈ ഖുർആൻ ഖുർആൻ നൽകപ്പെട്ടത് ഒരു വ്യക്തിക്കാണ് നമുക്കല്ല ആ വ്യക്തി ഒരു വ്യക്തിയല്ല സയ്യിദുൽ والفريقين من عرب ومن عجم مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم فاق النبي فيه خلق وفي خلقه ولم يدانه في علم ولا كرم مولاي صلي وسلم دائما ابدا തങ്ങളെ വേദനിപ്പിച്ചതാകുന്ന ഒരാൾക്ക് പോലും മറുപടി ഇസ്ലാമിനെ തന്റെ കുടുംബക്കാരെ വിളിച്ചുകൊണ്ട് ഇസ്ലാമിക പ്രബോധനം പരസ്യമായി നടത്തി തങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളെ ഒന്ന് മുന്നറിയിപ്പ് കൊടുക്കണം കൊടുക്കണം ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പുകാരനായിട്ട് വന്ന പ്രവാചകനാണ് ഒരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ ഞാൻ അതീ നിൽക്കുന്ന മലയുടെ പിന്നാമ്പുറത്ത് ഒരു വലിയ സൈന്യം നിങ്ങൾ ആക്രമിക്കാൻ കടന്നുവരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ അവിശ്വസിക്കുമോ എല്ലാവരും ഒന്നടങ്കം പറഞ്ഞു നീ അൽ അൽഹമീനാണ് നീ സത്യസന്ധനാണ് ഞങ്ങൾ നിന്നെ വിശ്വസിക്കും മുഹമ്മദേ പറഞ്ഞത് എന്നാൽ ഞാൻ നിങ്ങൾക്കുള്ള മുന്നറിയിപ്പുകാരനാണ് വ്യക്തമായ മുന്നറിയിപ്പ് മുന്നറിയിപ്പുകാരനായിട്ടാണ് നിങ്ങൾക്ക് ഞാൻ കടന്നു വന്നിട്ടുള്ളത് ഏകദേവ വിശ്വാസം നിങ്ങൾ പുൽകടേ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കട്ടെ അള്ളാഹുവിൻ്റെ ദൂതനാണ് പ്രവാചകനാണ് ഞാൻ എന്നെ കൊണ്ട് നിങ്ങൾ പരിപൂർണമായി വിശ്വസിക്കണേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ കുടുംബത്തിൽ നിന്ന് കയ്യിലൊരു കല്ലെടുത്തിട്ടിങ്ങനെ എറിയാൻ വേണ്ടി ഓങ്ങിയെന്നും ഹജീസലുണ്ട് കല്ലിങ്ങനെ എറിയാൻ വേണ്ടിയാ വേണ്ടി എറിഞ്ഞില്ല അറിഞ്ഞില്ല ഒരു ഒരു ചികളെടുത്തിട്ടിങ്ങനെ എറിയാൻ വേണ്ടി അതുകൊണ്ടാണ് അവന്റെ കൈ നശിക്കട്ടെ പറയുന്നു റിയാൻ രണ്ട് കരങ്ങളും നശിക്കട്ടെ നശിച്ചിരിക്കുന്നു പരിശുദ്ധ പ്രവാചക മുഖ മുഖകമലം നോക്കി എറിയാൻ വേണ്ടി തുനിഞ്ഞതാകുന്ന പ്രവാചകന്റെ കുടുംബത്തിലുള്ളവരായിരുന്നാലും കുടുംബത്തിലുള്ളവനായിരുന്നാലും വേദനിപ്പിക്കുന്നവർക്ക് അത്മാഹു ശക്തമായ താക്കീത് നൽകുകയാൾ അവൻ്റെ ജീവിതത്തിൽ അവൻ ഒരുമിച്ച് കൂട്ടിയ അവൻ ഒരിക്കലും ഐശ്വര്യം ഉണ്ടാക്കുകയില്ല അതൊക്കെ നശിക്കാൻ പോകുകയാ അത് പരിപൂർണമായി നശിക്കുമെന്ന് വിശുദ്ധമായ കുറേ പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ട മുസ്ലിമെത്തിന് ശേഷമാണ് അബൂലഹബിന് മാരകമാകുന്ന രോഗം വരുന്നത് ഇസ്ലാമിന്റെ തങ്ങൾക്ക് ഈ പ്രയാസകരമാകുന്ന അവസ്ഥയുണ്ടായത് അന്നാണ് ഖുർആൻ അവതരിച്ചത് അബൂലഹബ് നശിക്കട്ടെ എന്ന് ഖുറാൻ ഇറങ്ങിയത് ശേഷം പന്ത്രണ്ട് വർഷത്തോളം ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല പത്തല്ല പന്ത്രണ്ട് വർഷം

പറയുന്ന ബദർ യുദ്ധം ഏഴ് ദിവസം കൂടി കഴിയുമ്പോഴാണ് അമൂലകിന്ന ശരീരത്തിലേക്ക് മാരകമാകുന്ന രോഗം വരുന്നത് ശരീരമാസകലം ഒരു ഭരണം വരുവയാണ് ആര് കണ്ടാലും വെറുക്കുന്ന ആര് കണ്ടാലും പ്രയാസപ്പെടുന്ന സ്വന്തം സ്വന്തം വേണ്ട മക്കൾക്ക് വേണ്ട സ്വന്തം കുടുംബങ്ങൾക്ക് വേണ്ട എല്ലാവരും ആട്ടിവിടുകയാണ് ഒരാൾ ഇല്ലാത്ത ദിവസം ഉള്ള രോഗം അല്ലാതാര നൽകുകയാണ് തിരിഞ്ഞു നോക്കാൻ ഒരാളുമില്ല ഏതെല്ലാം ഡോക്ടർമാർ വന്ന് ചികിത്സിച്ചിട്ടും മരുന്ന് ഭരിക്കുന്നില്ല രോഗം കാരണം ഈ രോഗം ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടം വെക്കുന്ന കൊടുത്തത്രിപാലാണ് ഈ രോഗം കൊടുത്തത് അവൻ ഈ ഈ ഈ രോഗത്തിന്റെ രോഗത്തിന്റെ പരിപാലകനാണ് രോഗത്തിന്റെ സർവാധിപതിയാണ് ഈ രോഗത്തുള്ള സർവ്വ ജീവജാലങ്ങൾക്ക് ആഹാരം നൽകുന്നവനാണ് കിഴക്കൻ ചക്രവാളങ്ങൾ വരുമ്പോ വളവൃക്ഷങ്ങളിൽ നിന്ന് കടകൂചരങ്ങൾ പൊഴിച്ചുകൊണ്ട് പോകുന്ന പക്ഷി പർവാദികൾക്ക് മുൻ ചിന്താഗതിയില്ലാതെ ഭക്ഷണം നിശ്ചയിച്ചി വരുന്ന കടലിന്റെ അഗാധമാകുന്ന കറുത്തത്തിലൂടെ ഉളിയിട്ട് തുണി തുളിക്കുന്നതായ ഭീമാ തിമിംഗലം മുതൽ അതിസൂക്ഷ്മ ദർശിനികൾ കൊണ്ടുപോലും കാണാൻ സാധിക്കാത്ത അതിസൂക്ഷ്മായ അടുക്കളെ അവകളെ സംരക്ഷിക്കുകയും അവകൾക്ക് വേണ്ട വിധത്തിൽ ആഹാരം കൊടുക്കുകയും ചെയ്യുന്ന ജഗന്നിയന്തായ പരിപാലകനായ സർവേശ്വരായ വെല്ലുവിളിച്ചവനല്ലേ നിനക്കുള്ള രോഗത്തിന് ശമനമില്ല ശമനമില്ല ജനങ്ങൾ മുഴുവനും നോക്കാൻ ഭാര്യയെല്ലാം മക്കളിൽ അവസാനം എത്യോപ്യയിൽ നിന്ന് നിന്ന് സുഡാനിൽ ആളെ സുഡാനികളാകുന്ന കറുത്ത വർഗക്കാരാണ് അവന്റെ ശരീരത്തെ കമ്പുകൊണ്ട് തട്ടി തട്ടിയിട്ട് മലമുകളിൽ കൊണ്ടുപോയി നശിപ്പിച്ചത് എന്ന് തഫ്സീറുകളിൽ കാണാം ഇമാമിങ്ങൾ ഒരാൾ

കൊള്ളുന്നതെങ്കിൽ എത്ര സമ്പത്തിന്റെ ഈ തന്നെ തകർക്കപ്പെടുമേ പരിശുദ്ധമായ നിലകൊണ്ട മനുഷ്യൻ ഇസ്ലാമിനെതിരെ കൊഞ്ഞണം ആലിമീങ്ങൾക്കെതിരെ പരിശുദ്ധ െതിരെ ഞാൻ നിരീശ്വരവാദിയാണ് അല്ല ഇല്ല എന്ന് വാദിച്ചുകൊണ്ട് പ്രസംഗിച്ച് നിലകൊള്ളുന്ന മുസ്ലിം ചെറുപ്പക്കാര് യുവാക്കൾ വരെ ഈ സമൂഹത്തിൽ കടന്നുകൂടിയ പുള്ളൂ കുമ്മനമസ് നിന്റെ ആഹാരം നഷ്ടപ്പെടാതിരിക്കാൻ നിന്റെ പരലോകം നഷ്ടപ്പെടാതിരിക്കാൻ നീ പരിശുദ്ധ കരിമ ഉച്ചരിച്ച് ഇസ്ലാമിന്റെ ആദർശ വിശുദ്ധിയിലേക്ക് കടന്നു വരണേ ഇല്ലെങ്കിൽ ആഹാരം നഷ്ടമാണ് നഷ്ടമാണ് പറയുക മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം പ്രവൃത്തി പദത്തിലേക്ക് കൊണ്ടുവരണേ ആഹാരം നഷ്ടമാണ് നഷ്ടമാ ഇസ്ലാമിനെ എതിർത്തവർ ഖുർആാനിനെ എതിർത്തവർ പ്രവാചകരെ എതിർത്തവർക്കൊക്കെ അള്ളാഹു നൽകിയ തക്കതായ അബൂലഹബിന്റെ എന്ന് തങ്ങളുടെ മകളാകുന്ന ഉമ്മുഖൂ വിവാഹം ചെയ്തു കൊടുത്തിരുന്നതിന് മുമ്പ് തന്നെ ഈ ആയത്തും ഈ സംഭവമൊക്കെ അബൂലഹബ് നശിക്കട്ടെ എന്നുള്ള ആയത്തൊക്കെ ഇറങ്ങിയപ്പോ അബൂലഹബൻ എങ്കിലും

കാരണം ഇവൾ എന്നെയും സ്നേഹിക്കുന്നില്ല ഞാൻ നിന്നെയും സ്നേഹിക്കുന്നില്ല മുഹമ്മദെ എന്ന് കോളർ പിടിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് മാത്രമല്ല കാരുണ്യത്തിന്റെ പ്രവാചകന്റെ മുഖകമലത്തിലേക്ക് കാർക്കിച്ചു തുപ്പാൻ തുരിഞ്ഞോ അല്ലാഹു തടഞ്ഞോ സുബാനങ്ങൾക്ക് വല്ലാത്ത വിഷമമായി നമ്മൾ പറയാ വാപ്പയാണ് കോളറിൽ ഹബീബ് മുഹമ്മദ് വല്ലാത്ത മകളുടെ മുന്നിൽ വെച്ചുകൊണ്ട് തന്റെ പ്രിയപ്പെട്ടതാകുന്ന മരുമകൻ തന്നെ പ്രയാസപ്പെടുത്തുകയാണ് ഈ മരുമകനോ തന്റെ കുടുംബത്തിൽ തന്നെ ഏറ്റവും സ്നേഹനിധിയാകുന്ന മൂത്താപ്പയുടെ മകനുമാണ് ആ ബന്ധം വെച്ചിട്ടാണ് വിവാഹം ചെയ്തു കൊടുത്തത് ലഭിതങ്ങളുടെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പേൺ അല്ലാഹുമ്മ സല്ലിതുഹു സല്ലിത അലൈഹി മിൻ കിലാബിക യാ അല്ലാഹ അല്ലാഹുവേ പടച്ച റബ്ബേ നിന്റെ വർഗ്ഗത്തിൽ നിന്നുള്ളതായ ഒരു വസ്തുവിനെ കൊണ്ട് കൊണ്ട് ഇവനീ പിടിക്കണേ അല്ലാഹ ഇവൻ്റെ നാശം അങ്ങനെ ആക്കണേ അല്ലാഹ ഇന്ന് വരെ പ്രവാചകർ ഒരാൾക്കുമെതിരെ അങ്ങനെ അത്രയേറെ വേദനിപ്പിച്ചപ്പോൾ മകളെപ്പിച്ചപ്പോ തന്റെ മുഖത്തേക്ക് പിടിച്ചുകൊണ്ട് പ്രവാചകരെ വിഷമിപ്പിച്ചപ്പോൾ എതിരായി ചെയ്യുകയാണ് അള്ളാഹു നിന്റെ നായവർഗത്തിൽപ്പെട്ട ഒരു നായയെ കൊണ്ട് ഇവരെ നീ പിടിക്കണേ അള്ളാ അബൂലഹബിന്റെ മകനാകുന്ന പ്രശ്നവുമില്ല പക്ഷെ ആളുകൾ പറയുന്നുണ്ട് മുഹമ്മദ് മുഹമ്മദ് നിനക്കെതിരെ തീർച്ചയായും അത് ഭരിക്കുമെന്ന് പറയുന്നുണ്ട് ഭരിക്കും യാത്രയാണ് കച്ചവട സംഘത്തോടുള്ള യാത്രയാണ് അബൂലഹബ് ജീവിച്ചിരിക്കുന്ന കാലഘട്ടമാണ് ഒരു സ്ഥലത്ത് ചെന്ന് രാത്രിയിൽ തമ്പടിച്ചപ്പോൾ ആളുകൾ പറഞ്ഞു അതിന്റെ പരിസരത്തുള്ളവർ പറഞ്ഞു ഇവിടെ വന്യജീവികളുടേതാകുന്ന പ്രശ്നമുണ്ട് ഇവിടെ സിംഹം ധാരാളം ഇറങ്ങുന്ന സ്ഥലമാണ് ധാരാളം അപൂർഹബ്ലാണ് ഓർത്തത് ആദ്യം മുഴുവനും ഒട്ടകത്തെ കൊണ്ട് വലയച്ചു അതിന്റെ നടുക്ക് കുതിരകളെ നിർത്തി അതിന്റെ നടുക്ക് മനുഷ്യരെ നിർത്തി ഒട്ടകത്തിന്റെ വെളിയിലും പ്രജകളെ നിർത്തുകയാണ് ചുറ്റും കാവൽഭടന്മാർ എന്നിട്ട് അതിന്റെ ഉള്ളിൽ കിടന്നിട്ടാണ് മകനുമൊപ്പയും കുടുംബവും ഉറങ്ങുന്നത് വലിയ കാവൽപടന്മാരുടെ വലിയ നിരകളെ തന്നെ നിർത്തിയിട്ടുണ്ട് സിംഹം വരികയാണെങ്കിൽ പുളിമൃഗം വരികയാണെങ്കിൽ വിശക്കുന്നെങ്കിൽ ആരെ തിഞ്ഞോ മൃഗങ്ങൾ ചുറ്റും നിൽപ്പണ്ട് ആ മൃഗങ്ങൾ ഇല്ലെങ്കിൽ ഇത്രയും കൂട്ടരെ ആളുകളുണ്ട് അവരാരെങ്കിലും ഇവിടെ ചോണ്ടുപോകും പോകും കഴിച്ചാ പോരെ ഏതെങ്കിലും ഒന്നും മതിയല്ല എന്തായാലും മകനെ സംരക്ഷിക്കാൻ പറ്റും രാത്രിയായി ചരിത്രം വിശാലമാണ് ചുരുക്കട്ടെ താനൂരിലുള്ള പ്രിയപ്പെട്ട മലപ്പുറം ജില്ലയിലുള്ള പ്രിയപ്പെട്ട മുസ്ലിം സഹോദര സഹോദരിമാർ അറിയണേ നേരം ഇരുട്ടു ജനങ്ങളെല്ലാവരും ഉറക്കിലേക്ക് വഴിത് മാറി അതാ കടന്നു പോലൊരു സിംഹം ഈ സിംഹത്തെ പറഞ്ഞയച്ചത് പറഞ്ഞാൽ ആ സിംഹത്തെ സൃഷ്ടിച്ചതും ഇതേ പറന്നിറങ്ങുന്നു അമൂലഹിന്റെ മകന് വന്നുകൊണ്ട് റാഞ്ചുവയാണ് അവനെ കടിച്ച് കീറിക്കൊണ്ട് കഷ്ടം പിടിക്കുകയാണെങ്കിൽ

അള്ളാഹു മനസ്സിലാക്കാൻ ആ സൂറത്ത് ഇന്നും അകരിവിനും ഈ പള്ളികളിൽ ഓതിക്കൊണ്ടിരിക്കാൻ ഇന്ന് നമ്മൾ സ്വനസംസ്കരിക്കുമ്പോഴും ആ സൂറത്ത് ഓതുകാലാകാലുകൊണ്ടിരിക്കുക

ഹൊരി തങ്ങളെ പ്രസവിക്കപ്പെട്ടു തന്റെ സഹോദരന് ഒരു ആൺകുട്ടി പിറന്നു നിറഞ്ഞപ്പോ അത് വന്നുകൊണ്ട് സന്തോഷം പറഞ്ഞ സൂപത്തിൽ അസനമിയായെന്ന അടിമശ്രീയെ ആ സന്തോഷ ആധിക്കത്താൽ സന്തോഷപുരം പറഞ്ഞതിന്റെ പേരിൽ മോചിപ്പിക്കുകയുണ്ടായി അതുകൊണ്ട് മാത്രം ഒരു ഇളവ് തിങ്കളാഴ്ച ദിവസം ഒരു തൻ്റെ തന്റെ വിരലിലൂടെ ഒരല്പം വെള്ളം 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 അവസരം ഒന്ന് കൊടുത്തു എല്ലാ മുഫശ്രീകളും നിങ്ങൾ വ്യക്തമാക്കിയ സന്തോഷം അത് ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയൊക്കെ ആകാം പാണവണ മനസ്സിലാക്കണം അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ അള്ളാഹുവേ ഞങ്ങള് നീ സ്വരി